ഹലോ, രാവിലെ തന്നെ സൽമാൻ ഭായ് വന്നിരുന്നു കണ്ണിന് കാണിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി.
ठीक है। वालेकुम सलाम। कैसे हो?
ആദ്യം തന്നെ നമ്മൾ പോയത് ഐൻ്റെ OPDയിലായിരുന്നു. ഇന്നലെ എഴുതി തന്ന ടെസ്റ്റുകളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു, കാരണം അത് അടിച്ചു പോയതുകൊണ്ട്. I posting കഴിഞ്ഞുകൊണ്ട് തന്നെ IOPയും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ചെക്ക് ചെയ്യാൻ അറിയായിരുന്നു. റിഫ്രാക്ഷൻ മാത്രം അവിടെയുള്ള ഒഫ്താൽമിക് ടെക്നീഷ്യനോട് ചെയ്യിപ്പിച്ച്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് വേറൊരു പേഷ്യൻറ്റ് വന്നിരുന്നു എമർജൻസിയിൽ. വേഗം അവിടെ പോയി മരുന്നും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്ത് വരുന്ന വഴിക്ക് ഒരു ചെറിയൊരു കുട്ടീനെ ഒരമ്മ ഇങ്ങനെ കെട്ടിയിട്ട് കണ്ടിട്ട് ഒരു കൗതുകം തോന്നി. നിങ്ങളും കണ്ടു നോക്കിട്ടോ.
कितना उम्र के है?
9 महीना के बोल।
9 महीने के।
हाँ जी।
ബാക്കി അവിടെ പോയിട്ട് ബായിൻ്റെ ബാക്കി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനി ഷിംലയിൽ കാണിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് വേറൊരു പേഷ്യൻറ്റ് വന്നിരുന്നു. പിന്നെ നമ്മൾ കോളേജ് വിട്ടു പോരുമായതുകൊണ്ട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള പേപ്പേഴ്സൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വരുന്ന വഴിക്കുന്ന ഒരു പേഷ്യൻറ്റിനെ കണ്ടുമുട്ടി. നമ്മളെ പഴയ പേഷ്യൻ്റാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ച് പറഞ്ഞു കൊടുത്ത് പിന്നെ നേരെ പോയിട്ട് മോണ്ടോസ് ടെസ്റ്റ് ചെയ്ത്, കാരണം TBക്കുള്ള ടെസ്റ്റാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് എപ്പോഴാണ് TBക്ക് വരികയെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ടെസ്റ്റും ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെഡിക്കൽ ഫീൽഡിലുള്ളവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇതൊക്കെ ചെയ്യുക. നമ്മൾ സേഫ് ആയാലല്ലേ നമ്മളെ പേഷ്യൻറ്റിനെ സേഫ് ആക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ കാരണം എൻ്റെ അടുത്ത് കാണിക്കാൻ വരുന്ന പേഷ്യൻറ്റിന് രോഗം വരരുതല്ലോ. പിന്നെ ഉമറിനെ പീഡിയാട്രിക്കിൽ കാണിക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൽമാൻ ഭായ് നിർബന്ധിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ടോ, കാരണം രാവിലെ തന്നെ നമ്മളൊന്നും കഴിച്ചില്ല. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഓട്ടത്തോടോട്ടായിരുന്നു. പോകുന്ന വഴിക്ക് തന്നെ ഒരു കരിമീൻ ജ്യൂസൊക്കെ കുടിച്ചിട്ടായിരുന്നു പോയിരുന്നത്. വീടൊക്കെ ഉഷാറായിരുന്നു, പക്ഷേ സ്ഥലം നിൽക്കുന്നത് പക്കാ ഗ്രാമമായിരുന്നു കേട്ടോ. അപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു 10-30 കൊല്ലം പഴക്കമുള്ള ഒരു ട്രാക്ടർ. കുറേ കാലമായിട്ടുള്ള നമ്മളെ ആഗ്രഹമായിരുന്നു ട്രാക്ടർ ഓടിക്കുക എന്നുള്ളത്. ആദ്യം വിചാരിച്ചിരുന്നത് ട്രാക്ടർ ഓടിക്കുന്നത് കാർ ഓടിക്കുന്നതിനാട്ടിലും ഇടങ്ങേറും കാര്യങ്ങളൊക്കെ ആവുന്നതായിരുന്നു. പക്ഷേ സംഭവം സിമ്പിളാണ് കേട്ടോ. സ്റ്റെയറിംഗ് ഒന്ന് കൺട്രോളിൽ കിട്ടിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ അങ്ങ് നമ്മളങ്ങ് ഓടിച്ച് സെറ്റാവും. നേരെ പാടത്തൊക്കെ കൊണ്ടുപോയി നൈസായിട്ട് ഓടിച്ച് പിന്നെ കുറച്ച് നേരം കുട്ടികളെയും മക്കളെയൊക്കെ പ്രകാരം കളിക്കലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നിസ്കാരത്തിൻ്റെ സമയപ്പം പോയിട്ട് നിസ്കരിച്ച് വന്ന് പിന്നെ അവിടെ ഫുള്ള് പ്ലമ്മും കാര്യങ്ങളും ഉണ്ടായിരുന്നു മരത്തിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഉമറിനെ കൊണ്ട് അതൊക്കെ പറപ്പിച്ച് പിന്നെ നമ്മളും കുറേ കളിച്ച് പിന്നെ അവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കളിക്കാൻ. അപ്പോൾ നമ്മളെ പണ്ടത്തെ നൊസ്റ്റാൾജിക് ഫീലിംഗൊക്കെ പുറത്തെടുത്തിട്ട് നേരെ കളിക്കാൻ തുടങ്ങി. അവർ കുടുംബങ്ങളൊക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ താമസിക്കുന്നത്, വേറെ വേറെ വീടാണെങ്കിലും അങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ തക്കാരും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചായ, ബിസ്ക്കറ്റ്, തേങ്ങ, ചക്ക, മാങ്ങ, ഫ്രൂട്ട്സ്, അങ്ങനെ ഓരോന്ന്. പിന്നെ അവിടുത്തെ പൗൾട്രി ഫാമിലൊക്കെ പോയി പിന്നെ കുട്ടികളെയും കൊണ്ട് കുറച്ച് നേരം ട്രാക്ടറിലൊക്കെ കളിച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ അവിടുത്തെ വെളുത്തുള്ളി കൃഷിയാണ് കേട്ടോ ഇത്. അവിടുത്തെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളി അവിടെ തന്നെ ഉണ്ടാക്കലാണ്. പിന്നെ അവിടെ പെറ്റ് കിടക്കുന്ന ഒരു എരുമമോളും ഉണ്ടായിരുന്നു. പിന്നെ ഓളെ കുട്ടിയും. അങ്ങനെ കുറച്ച് നേരം ഓളെ കളിപ്പിച്ച് രസിപ്പിച്ചിരുന്ന്. നമ്മുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഓളെ നിന്ന് ഇത്തിരി പാല് കട്ടെടുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ കുറേ നേരം കളിപ്പിച്ചപ്പോൾ ഇച്ചിരിയൊക്കെ ഓളിങ്ങനെ വഴങ്ങിയപ്പം നേരെ അടിയിൽ പോയി പാത്രം കൊണ്ട് പാല് കറക്കാൻ നോക്കി. അപ്പോൾ ഓളേത് അവലവലാതെ വന്നെന്നുള്ള രീതിക്ക് നൈസായിട്ട് തട്ടി മാറ്റി. അങ്ങനെ കുറേ നേരം കഷ്ടപ്പെട്ട് ഇച്ചിരി പാലൊക്കെ കിട്ടി. പിന്നെ ചൂടോടെ ആ പാലം കുടിച്ചപ്പം യാ മോനെ, ഫ്രഷ് പാലിൻ്റെ രസം വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു നല്ലൊരു ചെമ്മരിയാട് ഉണ്ടായിരുന്നു. ഓളെ കണ്ടപ്പോൾ പിന്നെ പാലിനുള്ള ഓർമ്മയല്ല വന്നത്, നമുക്ക് വന്നത് ഫുഡിനുള്ളതാണ്.
आजा।
അങ്ങനെ ഓളെ കിട്ടിയില്ലേലും ഓളെ ഫ്രണ്ടിനെ കൊണ്ടുപോയിട്ട് നമ്മൾ നല്ല മട്ടൻ കറിയാക്കി. മട്ടൻ കറീൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. ചിക്കനും ബീഫിനൊക്കെ നല്ല ടേസ്റ്റ് ആണെങ്കിലും മട്ടൻ കറി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ. അങ്ങനെ അവിടെ കുറേ നേരം വർത്താനം പറഞ്ഞ് പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പോന്ന്. Okay, see you.